എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് ദീപാവലി സമ്മാനമായി GST കുറയ്ക്കുന്നതിനെക്കുറിച്ച് ഒരു പ്രഖ്യാപനം നടത്തി. ഇപ്പം നിലവിൽ 5, 12, 18, 28% ഒക്കെയാണ് ഈ GSTയുടെ സ്ലാബുകൾ. ഇനി അതിൽ ഈ 12ഉം 28% ഉണ്ടാവില്ല എന്നൊരു പ്രഖ്യാപനത്തിലോട്ടാണ് ഇത് പോകുന്നത്. ഈ 12% ഉള്ളതെല്ലാം 5% കുറയും, 28% ഉള്ളതെല്ലാം 18% കുറയും. അതായത് 1200 cc താഴെയുള്ള കാറിന്, 1200-ൽ താഴെയുള്ള അല്ലെങ്കിൽ CC കുറവുള്ള കാറെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോഡിൽ ഓടുന്ന സാധാരണക്കാർ മേടിക്കുന്ന ഒരുമാതിരിപ്പെട്ട വണ്ടി എല്ലാം 1200 താഴെയുള്ളൂ. ഹോണ്ടയുടെ അമേസ് ആണേലും മാരുതി സ്വിഫ്റ്റോ അല്ലെങ്കിൽ റിറ്റ്സോ അല്ലെ ആ സൈസ് സാധനങ്ങളെല്ലാം എടുത്താലും ഈ 1198 99 ഒക്കെ CC ഉള്ളൂ. അപ്പോൾ സാധാരണക്കാരുടെ കാറുകൾക്കെല്ലാം ഈ 28-ൽ നിന്ന് 18-ലോട്ട് വരുമ്പം ഒരു 25,000 രൂപയുടെ കുറവ് വരും കാറിന്. AC-ക്ക് ഒക്കെ ആണേലും AC-ക്ക് 32 ഇഞ്ച് മുകളിലുള്ള TV-ക്ക് എല്ലാത്തിനും വില കുറയും. ഇത് ദീപാവലിയുടെ സമ്മാനമായിട്ട് കൊടുക്കുമെന്ന് എഴുതി പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ GST ഘടനയിൽ ഒരു പൊളിച്ചെഴുത്ത് കേന്ദ്രം ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആഭ്യന്തര വിപണിക്ക് ഒരു ഉണർവുണ്ടാകും. ഞാൻ എൻ്റെ ഒരു കണക്ക് പറയാം. 1000 രൂപ വിലയുള്ള ഒരു ഉൽപ്പന്നം, ഈ 1000 രൂപ വിലയുള്ള ഉൽപ്പന്നത്തിന് നമ്മൾ 1000 രൂപ കൊടുത്ത് മേടിക്കുമ്പം അതിൻ്റെ 28% GST ആണെങ്കിൽ 280 രൂപയാണ് GST. ഇനി അത് 18% കുറയുമ്പോൾ 180% GST ആകുന്നത് കൊണ്ട് ഈ 1000 രൂപ വിലയുള്ള സാധനം നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ 900 രൂപ ഇനി കൊടുത്താൽ മതി. അപ്പം നേരെ 100 രൂപ ഉടമസ്ഥന് അല്ലെങ്കിൽ ഉപഭോക്താവിന് കൈ കിട്ടും. ഉപഭോക്താവിന് കൈ കിട്ടുന്ന ഈ 100 രൂപ ഇതിനെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നു. കേട്ടല്ലോ, സംസ്ഥാന സർക്കാർ ഇതിനെ എതിർക്കുന്നു. അവർ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു. പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു. രണ്ടാമത്, GST ജനങ്ങളിൽ എത്തുകയില്ല, GST കുറവ് ജനങ്ങളിൽ എത്തുകയില്ല. രണ്ട് കാര്യമാണ്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ഇവർ പറയുന്നത് സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു. അതായത് 1000 രൂപയ്ക്ക് ഇന്നലെ വരെ മേടിച്ചുകൊണ്ടിരുന്ന സാധനം 900 രൂപയ്ക്ക് 100 രൂപ കുറച്ച് നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാർ വാങ്ങിക്കുമ്പോൾ, അല്ലെ ഇവിടുത്തെ പൗരന്മാർ വാങ്ങിക്കുമ്പോൾ സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു. എൻ്റെ ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക, ആരാണ് സംസ്ഥാനം? ഇവർ പറയുന്നു 15 ലക്ഷം ഭരണവർഗമാണ് സംസ്ഥാനം. 3 കോടി 35 ലക്ഷം സാധാരണക്കാർ പൊട്ടന്മാർ, അവന്മാരല്ല സംസ്ഥാനം. സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ 15 ലക്ഷം ഭരണവർഗമാണ്. ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ചേർന്ന 15 ലക്ഷം. അവർ പറയുന്നു സംസ്ഥാനത്തിന് ഈ 15 ലക്ഷം ഭരണവർഗത്തിന് വരുമാനം കുറയുന്നു. അത് കറക്റ്റാണ്. രണ്ടാമത് പറയുന്നത് GST കുറവ് ജനങ്ങളിലെത്തില്ല. അതിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. ജനമാരാ? ഈ 15 ലക്ഷം അധികാരവർഗം. ഈ 15 ലക്ഷം അധികാരവർഗത്തിലെത്തില്ല എന്നതാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയാമോ? ജനത്തിൻ്റെ കയ്യിൽ നിന്ന് കൊള്ളയടിച്ച് മേടിക്കുക, എന്നിട്ടിത് ഞങ്ങൾക്ക് തരിക. ആർക്ക്? ഈ 15 ലക്ഷം ഭരണവർഗത്തിന്. ഞങ്ങളിത് വീതിച്ചെടുക്കാം. ഞങ്ങൾ വീതിച്ചെടുക്കുമ്പം ഞങ്ങളാണല്ലോ, ഞങ്ങൾ 15 ലക്ഷം പേരാ സംസ്ഥാനം ഭരണവർഗം, ഞങ്ങൾ 15 ലക്ഷം പേരാ ജനം. ബാക്കി 3 കോടി 35 ലക്ഷം പൂഞ്ഞാന്മാർ അമ്മാരിയോട് നടക്കട്ടെ. ഞങ്ങള് ആര്? ഭരണവർഗം. എത്ര പേര്? 15 ലക്ഷം. അതായത് ഇവിടുത്തെ പൊതുജനത്തിനെ കൊന്നിട്ടാണേലും അവൻ്റെ ചോര വിറ്റിട്ടാണേലും അവൻ്റെ ഇറച്ചി വിറ്റിട്ടാണേലും ഞങ്ങൾ ജീവിക്കണം. ഇതാ കാര്യം. ഇപ്പം നമ്മൾ നോക്കിയേ, ഞാനൊരു ഉദാഹരണം KSEB എന്ന് പറയാം. വെള്ളം ആരുടെയാ? കണക്കും പ്രകാരം ഇവിടുത്തെ പൊതുജനത്തിൻ്റെ. ജനാധിപത്യമാണെന്നല്ലേ പറയുന്നേ. ഡാം ആരുടേതാ? കണക്കും പ്രകാരം പൊതുജനത്തിൻ്റെ. ജനറേറ്റർ ആരുടെയാ? കണക്കും പ്രകാരം പൊതുജനത്തിൻ്റെ. ഈ ജനറേറ്റർ മേടിക്കുന്ന ലോണിൻ്റെ പലിശ അടയ്ക്കുന്ന ആരാ? ഇവിടുത്തെ പൊതുജനം. ഈ കമ്പിയും പോസ്റ്റും ഉൾപ്പെടെയുള്ള വിതരണ സമ്പ്രദായം മുഴുവൻ ആരുടേതാ? ഇവിടുത്തെ പൊതുജനത്തിൻ്റെ ആന്നാ പറയുന്നത്. പക്ഷെ ഒടുക്കത്തെ ബില്ല് ആർക്കിട്ടാ? ഇവിടുത്തെ പൊതുജനത്തിനിട്ടാ. അപ്പോൾ ആരുടെയായി സാധനങ്ങൾ? അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ 15 ലക്ഷം ഭരണവർഗം ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരോട് ചേർന്ന് ഈ 15 ലക്ഷത്തിനെയാണ് ഇവർ സംസ്ഥാനമെന്നും ഒക്കെ പറയുന്നത്. ഇവരെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്കിട്ട് പണിയുന്നതിനെ എങ്ങനെ ജനാധിപത്യം എന്ന് പറയാൻ പറ്റും? കേരളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോയും പിന്നെ താപവൈദ്യുത നിലയങ്ങളിൽ കൂടെയും റിയാക്ടറുകളിൽ കൂടെയൊക്കെ കറണ്ട് എടുക്കുന്ന തമിഴ്നാട്ടിൽ കർഷകന് കറണ്ട് ഫ്രീ, ആളുകൾക്ക് 1/3 കറണ്ട് ഫ്രീ. ചങ്ങനാശ്ശേരിയിലൊരു ഡോക്ടർ പറയുക, അങ്ങേർക്ക് ചങ്ങനാശ്ശേരിയിലൊരു വീടുണ്ട്, ആ വീടിൻ്റെ സെയിം പ്ലാന് തമിഴ്നാട്ടിലൊരു വീടും പണിതിട്ടുണ്ട്. ഈ ചങ്ങനാശ്ശേരിയിലുള്ള വീടിൻ്റെ സെയിം പ്ലാൻ തമിഴ്നാട്ടിലും പണിതിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലെ വീടിനകത്ത് ഒരേ AC വെച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിലെ വീടിൻ്റെ എല്ലാ മുറിയിലും AC വെച്ചിട്ടുണ്ട്.
ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ 2 മാസം കൂടുമ്പോഴത്തേനും 5000 രൂപ കറണ്ട് ബില്ല് വരും. 5000 6000 രൂപ ഒക്കെ വരും. അതേ വീടിന് തമിഴ്നാട്ടിൽ 1000 രൂപ താഴെ വരുള്ളൂ. എങ്ങനെയുണ്ട്? എൻ്റെ ഒരു സ്നേഹിതന് മലബാറിലുള്ളതാണ്, കണ്ണൂർ ജില്ലയിലുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു വലിയ വീട് കണ്ണൂർ ജില്ലയിലുണ്ട്. 20,000 രൂപയ്ക്ക് മുകളിൽ ബില്ല് വരുന്നത്. അതേസമയത്ത് അദ്ദേഹത്തിന് കർണാടകത്തിൽ ഒരു വലിയ ബംഗ്ലാവും ഒരു കുറേ അധികം തൊഴിലാളികളുടെ താമസിക്കുന്ന 10-20 തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളുമുണ്ട്. ഇതിനെല്ലാം കൂടെ കേരളത്തിൽ വരുന്നതിൻ്റെ മൂന്നിലൊന്നേ ഉള്ളൂ കറണ്ട് ബില്ല്. പുള്ളി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേരളത്തിലെ പരിപാടിയെല്ലാം നിർത്തി, ഞങ്ങൾ പതുക്കെ പറയുക, ഒരു രക്ഷയില്ല. കവുങ്ങും തോട്ടം ഉണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞു. ഒന്നാമത് കായില്ല, രണ്ടാമത് 100 കൂട്ടം പ്രശ്നങ്ങൾ, എല്ലാം പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവരിപ്പോൾ പറഞ്ഞ് ഞങ്ങളിപ്പോൾ കർണാടകത്തിലേക്ക് കൂടുതലായിട്ട് പോയി. എന്താ ഇങ്ങനെ വരുന്നത്? നിലവിൽ ഈ 3 കോടി 35 ലക്ഷം സാധാരണക്കാരെ, ഇവിടുത്തെ ജനത്തിനെ എന്ന് സംസ്ഥാന ഗവൺമെൻറ് വെറുത്തോ അന്ന് തുടങ്ങിയത് ഈ പ്രശ്നം മുഴുവൻ. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് കിട്ടുന്നത് ആളുകൾക്ക് കിട്ടട്ടെ, അങ്ങനെയല്ലേ അതിൻ്റെ അർത്ഥം. സർക്കാരിൻ്റെ കയ്യിലോട്ട് ചെന്നാൽ തിരിച്ച പൈസ കിട്ടുമോ? ജനത്തിന് കിട്ടുമോ? പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലോട്ട് ചെന്നാൽ തിരിച്ച് കിട്ടുമോ ഇത്? അപ്പം സംസ്ഥാന സർക്കാർ എന്നാ പറയുന്നത്? സംസ്ഥാനത്തിന് വരുമാനം കുറയുന്നു. എന്നാ വരുമാനം? സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ആരാ? ഈ ജനമല്ലേ സംസ്ഥാനം? അല്ല, ഈ 15 ലക്ഷം പേരാണോ സംസ്ഥാനം? അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനത്തെ നടപടികൾ കൊണ്ടുവരുമ്പം ജനത്തിനോട് എന്തെങ്കിലും ഒരു തരി സ്നേഹം ഉണ്ടെങ്കിൽ, ജനത്തിനെ സേവിക്കണമെന്നുള്ള ഒരു തരി താല്പര്യം ഉണ്ടെങ്കിൽ, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ശകലം ഉണ്ടെങ്കിൽ ഇത് കൂട്ട് വർത്താനമൊന്നും പറയരുത്. GSTയുടെ കുറവ് ജനങ്ങളിൽ എത്തുകയല്ലെന്ന്. സംസ്ഥാനത്തിൻ്റെ കയ്യിലോട്ട് കിട്ടിയായിരുന്ന ജനത്തിൻ്റെ കയ്യിലോട്ട് എത്തിയേനെ, ആന മൊട്ട എത്തിച്ചേനെ. ഈ 15 ലക്ഷം പേർക്ക് വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ വർത്താനം പറയുന്നത്? ഓരോ മലയാളിയോടും പറയട്ടെ, ഈ 15 ലക്ഷം ഭരണവർഗമല്ല ഇവിടുത്തെ സംസ്ഥാനവും ഇവിടുത്തെ പൊതുജനവും. ബാക്കി 3 കോടി 35 ലക്ഷം ജനമാണ്. ഞാൻ ആ മലയാളിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇതിനിടയിലും വന്ന് ക്രിസംഗീതം എഴുതി വെക്കും. അത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്ന പോലെയുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പറയട്ടെ, ആ കേന്ദ്ര ഗവൺമെൻറ് ദീപാവലിക്ക് ആ ഒരു സമ്മാനം തരുന്നെങ്കിൽ അതിവിടുത്തെ എല്ലാ ജാതിക്കാർക്കും കിട്ടും. അതിന് ക്രിസ്ത്യാനി എന്നില്ല, ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, വേറെ ഏതെങ്കിലും ജാതി ഉണ്ടെങ്കിൽ അതിനുമില്ല. ഒരു പാർട്ടിക്കാർക്കും വ്യത്യാസമില്ല, എല്ലാ പാർട്ടിക്കാർക്കും കിട്ടും. അത് കമ്മ്യൂണിസ്റ്റുകാർക്കും കിട്ടും, കോൺഗ്രസ് LDFനും കിട്ടും, UDFനും കിട്ടും, BJPക്കും കിട്ടും, ബാക്കി A മുതൽ Z വരെയുള്ള എല്ലാ പാർട്ടിക്കും കിട്ടും. അങ്ങനെ ജനത്തിലേക്ക് നേരിട്ട് കിട്ടുന്ന നടപടികളാണ് ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടത്. അതിനെയാ ജനകീയ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ജനദ്രോഹ നടപടികൾ ചെയ്യുന്നത് ജനത്തിനെ കൊള്ളയടിക്കുന്നതിനാ. വസ്തുക്കരം മുഴുവൻ കൂട്ടി, വസ്തുവിൻ്റെ അടിസ്ഥാന വില കൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, തൊടാവുന്നിടത്ത് മുഴുവൻ ഫീസ് കൂട്ടി. ഇനി സങ്കടം മറയ്ക്കാൻ ഇവിടുത്തെ കുടിയന്മാരെന്നാ വിചാരിച്ചു, എന്നാൽ 2 കുപ്പി മേടിച്ച് കുടിക്കാന്ന് വെച്ചാൽ അതിന് 500% വരെ നികുതിയാക്കി. എല്ലാം കൂട്ടി വെച്ചിട്ട് അതിനൊന്നും ഒരു വിഷയവുമില്ല. ഒറ്റ കാര്യം കൂടെ പറയാം, ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന സിവിൽ സപ്ലൈസിലെ വെല്ലുവിളികൾക്ക് 1 ലക്ഷത്തിന് മുകളിൽ ബോണസ്. കുടിച്ച് കിഡ്നി പോയവന് വീട്ടിൽ അരി വെക്കാൻ, വീട്ടിൽ ഒരു നേരത്തെ ചോറിനുള്ള ഗതിയില്ല. അന്നേരമാണ് ഇത്രയും വലിയ ബോണസ് കൊടുത്തിരിക്കുന്നത്. ആരാണ് ഇവിടുത്തെ സംസ്ഥാനം? ഈ 15 ലക്ഷം അധികാരവർഗം. ആരാണ് ഇവിടുത്തെ പൊതുജനം? ഈ 15 ലക്ഷം എന്നാണ് സർക്കാർ കണക്കൂട്ടുന്നത്. ബാക്കി 3 കോടി 35 ലക്ഷം ഒന്നുമല്ല, അവന് എന്നും കഞ്ഞി കുമ്പിളി തന്നെ. സത്യം മനസ്സിലാക്കുക. പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.